എടീ,
ആ
എടീ തുറക്കാൻ പറ്റുന്നില്ല.
വാതിലെല്ലാം തുറന്നു കിടക്കുക ചേട്ടാ.
വാതിലല്ല പറഞ്ഞത്, ഈ ലാപ്ടോപ്പ് തുറക്കാൻ പറ്റുന്നില്ലാന്ന്. നീ ഇങ്ങ് വന്നേ.
അതെ, അടുക്കളയിൽ എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട്. എന്താ പ്രശ്നം?
എടി ലാപ്ടോപ്പ് തുറക്കാൻ പറ്റുന്നില്ലാന്ന്.
പോരെ, തുറന്നില്ലേ? ഇനി ഞാൻ പൊക്കോട്ടെ?
അങ്ങനെ തുറക്കാനല്ലാന്ന്.
ആ
എടി ഇതിന്റെ പാസ്വേഡ് ഞാൻ മറന്നുപോയിന്ന്. കൊറേ നേരമായി ട്രൈ ചെയ്യണ്. അതെ, നിനക്ക് ഞാൻ ഇന്നാള് ഇതിന്റെ പാസ്വേഡ് പറഞ്ഞു തന്നല്ലോ, ഓർക്കണ്ട നീ?
ആ നമ്മുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് എന്തോ അല്ലായിരുന്നാ?
എന്തായിരുന്നു? കിട്ടി.
കിട്ടിയാ?
ആ ദുരന്തം.
എന്തോ ചേട്ടാ പാസ്വേഡ്? ദേ
കറക്റ്റ് ഓണായി.
ദേ ദേ എനിക്കാ ദുരന്തം, നിങ്ങൾക്കല്ല.
നിനക്കെന്ത് ദുരന്തോ?
ആ, ഒരു ദുരന്തവും ഇല്ല.
ഏ അത് ശരി.
നിങ്ങളെ കെട്ടിയത് തന്നെ എന്റെ ദുരന്തം.
എവിടെ പോയിട്ട് നമ്മളെ രണ്ട് പരട്ട പിള്ളേർ?
പരട്ടകളല്ല, ഇരട്ടകള് പോടുന്നു.
ആ ഞാൻ അവരെ സ്വഭാവം വെച്ച് പറഞ്ഞതാ പരട്ടകൾ, രണ്ടും കണക്കാ. അയ്യോ,
നിങ്ങൾ അങ്ങനെ അത്ര വലിയ പരട്ടകൾ ഇരട്ടകളെന്നൊന്നും പറയുമെന്ന് വേണ്ട.
ഏ
നിങ്ങൾക്ക് അവരുടെ കാര്യത്തിൽ വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? ഏ, നിങ്ങളൊരു അച്ഛനാണോ?
അതെന്താ അങ്ങനെ പറയണത് നീ? അതെനിക്ക് സംശയമുണ്ട്. അല്ലല്ല, അച്ഛനാണ്, അച്ഛനാണ്.
എന്റെ ചേട്ടാ, ഇതുങ്ങൾ രണ്ടുപേരും ഭയങ്കര ദുശീലമാണ്.
ദുശീലോ?
ആ ആ മൂത്തവനില്ലേ ശംഖു, അവനാണെങ്കിലേ എല്ലാ ദിവസവും ഇപ്പൊ പുകവലിയാ.
ആ അയ്യോ, പുകവലിയാ. ഒരു പണിയാ, നാളെ തന്നെ ഞാൻ അവനെ കൊണ്ടുപോയിട്ട് പുക പരിശോധിപ്പിക്കാം. എന്നിട്ട് അതിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്തോരം പുക വലിച്ചിട്ടെന്ന് അറിയാലോ.
ആ ഹാ ഹാ അത് മതി, അത് മതി.
പിടിക്കാം നമുക്ക്. ആ മങ്കു
മറ്റേ ഇളയവനില്ലേ മങ്കു, അവനാണെങ്കി ഇപ്പൊ എല്ലാ ദിവസവും കള്ളു കുടിച്ചോണ്ടാ വരുന്നത്.
കള്ളുകുടിയാ?
ആ, നിങ്ങൾക്ക് അവന് നേർവഴി പറഞ്ഞു കൊടുത്തൂടെ?
അല്ല, അതിന്റെ ആവശ്യമില്ലടി. ഒരു ഓട്ടോ വിളിച്ചാ തീരാവുന്ന കേസുള്ളൂ. അവര് നേരെ വഴി അവിടെ ബാർ റൂമിൽ കൊണ്ട് ഇറക്കുന്നേ, പിന്നെന്താ കുഴപ്പമുള്ളത്?
നിങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
ഏ ഈറ്റങ്ങൾ എവിടെ പോയി കിടക്കാണ്?
ആ, എനിക്ക് ആ അതേ വരുന്ന രണ്ടെണ്ണങ്ങളും.
അച്ചാമ്മ, അച്ചാമ്മയാ?
അല്ല, അച്ഛനും അമ്മയൊന്നും ഒന്നിച്ച് വിളിച്ചതാ.
എന്റെ പൊന്നുമക്കള് രണ്ടും കൂടെ എവിടെ പോയിരിക്കുവായിരുന്നു?
ഞാൻ അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ പോയതമ്മേ.
ആണോ, അമ്പലത്തിൽ പോയാ? എന്റെ ദൈവമേ, എന്റെ മക്കൾക്ക് നല്ല ബുദ്ധി തോന്നിച്ചല്ല. എന്ത് വഴിപാടാ കഴിച്ചത്?
പാൽപ്പായസം കഴിച്ചമ്മ.
അയ്യോ, പാൽപ്പായസം കഴിച്ചാ?
പാൽപ്പായസം എന്താടാ?
അതല്ലേ പറഞ്ഞേ, പാൽപ്പായസം ഞാൻ കഴിച്ചെന്ന് പറഞ്ഞ. അത് പാൽപ്പായസം അമ്പലത്തിൽ കഴിച്ചെന്നല്ല പറഞ്ഞു, ഞാൻ കഴിച്ചെന്ന് പറഞ്ഞ.
പാൽപ്പായസം അവൻ കഴിച്ചെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ആഹാ, എന്റെ മോൻ എവിടെ പോയിരിക്കുവായിരുന്നു?
അമ്മേ, ഞാനൊരു പ്രകൃതി വിരുദ്ധ ക്ലാസ്സിന് പോയതാ അമ്മേ.
ആ,
അല്ല, ലഹരി വിരുദ്ധ ക്ലാസ്സിന് പോയതാ അമ്മേ.
എന്റെ ദൈവമേ.
അമ്മേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങൾ ഇരട്ടകളായിട്ട് എങ്ങനെയമ്മ ജനിച്ചത്?
ആ ആ
അതമ്മ എല്ലാരും ചോദിക്കുന്നു ഞങ്ങൾ അങ്ങനെ ഇരട്ടകളാ.
ചോദിക്കണമ്മ. പറ അമ്മ, അമ്മ പറ, അമ്മ പറ, അമ്മ
പറയമ്മ, പറമ്മ,
അതെ, അതെ, അച്ഛൻ പറയാ, അച്ഛൻ പറയാ.
അന്നാ അച്ഛ പറ, അച്ഛ പറ, അച്ഛ പറ,
പറ, പറ,
അമ്മയോട് അമ്മയോട് ചോദിച്ചാ അമ്മ പറഞ്ഞു.
അച്ഛ പറമ്മ, അമ്മ പറമ്മ.
പറ അമ്മ, പറ അമ്മ.
അമ്മ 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 പറയാ, അമ്മ പറയാ.
ആ ആ ആ ആ ആ
പിന്നെ അമ്മ ഉണ്ടല്ല, കുഞ്ഞുനാളിലെ ഒരുപാട് ഇരട്ടപ്പഴം കഴിക്കുമായിരുന്നു.
ആ
അങ്ങനെ ഇരട്ടപ്പഴം കഴിച്ച് കഴിച്ച് എനിക്ക് രണ്ട് സുന്ദരൻ ഇരട്ട കുട്ടികളുണ്ടായി.
ആ ആ രണ്ട് പരട്ട ഇരട്ട പഴമാണ് നിങ്ങൾ രണ്ടുപേരും, മനസ്സിലായില്ലേ?
അല്ല, ഇതിൽ ആരാ മൂത്തത്?
അച്ഛൻ.
അയ്യോ, തലയ്ക്ക് മൂത്ത കാര്യമല്ല ചോദിച്ചത്.
പിന്നെ
ഞങ്ങൾ തമ്മിൽ ആരാ മൂത്തതെന്ന്?
ഒരു മിനിറ്റും രണ്ട് സെക്കൻഡും നീ, രണ്ട് മിനിറ്റും അഞ്ച് സെക്കൻഡും നീ.
ഞാൻ. ആ, അപ്പൊ ഞാൻ പ്രൈവറ്റ് ബസ്സും നീ ട്രാൻസ്പോർട്ടും സമയക്രമം കറക്റ്റാ.
ഇപ്പൊ സംശയമൊക്കെ മാറിയില്ലേ?
അമ്മ, എല്ലാരും പറയുന്ന ഞങ്ങക്ക് രണ്ടുപേർക്കും അമ്മയുടെ അതേ ചായയാണ്.
ആ ആ ആ
അമ്മയുടെ മൂക്ക്, അമ്മയുടെ ചുണ്ട്,
അമ്മയുടെ ചെവി, അമ്മയുടെ മൂക്ക്, അമ്മയുടെ കയ്യ്,
അമ്മയുടെ കാല്, അമ്മയുടെ വയറ്,
അമ്മയുടെ വാ, എല്ലാം അതുപോലാന്നാ പറയുന്നത്.
ആണോ?
ആ
മൊത്തത്തിൽ അമ്മയുടെ കൂട്ടാന്ന് പറഞ്ഞ എല്ലാവരും.
അതേപോലെയാണല്ലേ?
അല്ല അച്ഛാ, അച്ഛാ അച്ഛൻ്റെതായിട്ട് ഞങ്ങൾക്കൊന്നുമില്ല അച്ഛാ.
അതെന്നെ കൊണ്ടെന്നെ നീ പറയിപ്പിക്കണോ?
ഞങ്ങൾ ജൂച്ചവള
അല്ല ഞാൻ
എന്ത്?
ഊഹിച്ചോളാം.
ഊഹിച്ചോളാമെന്ന.
ആ ഞാൻ
അതെ, അമ്മ രണ്ടു ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ല.
ആ
ആ
ആ
നിങ്ങളെ രണ്ടുപേരെ അച്ഛൻ നന്നായിട്ട് നോക്കിയാ.
പിന്നെ നോക്കി
പിന്നെ അച്ഛൻ നോക്കി എന്നാ നോട്ടം നോക്കിയെന്നറിയോ? ഒറ്റ നോട്ടത്തിൽ ഞാൻ മൂത്രം ഒഴിച്ച് പോയേനെ.
അച്ഛൻ ഭീകരനാ, ഭീകരൻ. അതെ, അച്ഛൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്നാ രണ്ടുപേർക്കും.
എവിടെ ഒരു വക ഫുഡ് അച്ഛൻ ഒരു പ്ലേറ്റിൽ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടില്ലേ ചിക്കൻ കൊണ്ടെന്ന് വെച്ച്.
ആ ആ ആ
ആ ചിക്കനാണെങ്കിൽ വെന്തൊട്ടില്ല, ഒരു ടേസ്റ്റും ഇല്ല.
ആണോ? വെന്തിട്ടില്ലായിരുന്ന ചേട്ടാ?
ഇല്ല ചുമ്മാ അമ്മ, അവൻ കള്ളം പറയാ.
എന്തോ
ആ പ്ലേറ്റിനകത്തിരുന്ന് ചിക്കൻ സൂപ്പർ ചിക്കനാ. ഞാനല്ലൊരു പീസ് എടുത്ത് കഴിച്ചു, നല്ല സ്പോഞ്ച് പോലെ സോഫ്റ്റ് ആയിരുന്നു, അലിഞ്ഞിറങ്ങി പോവായിരുന്നു അത്.
ആണാ?
ഞാൻ ചവച്ച് പ്ലേറ്റിലിട്ട സാധനമാണ് നീ കഴിച്ചത്.
ഏയ് അയ്യ മാറിപ്പോയി. അയ്യേ
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കളിച്ച് നടന്നൊക്കെ മതി.
ഏ
നിനക്ക് എത്ര വയസ്സായടാ?
ഇരുപത്തിനാലമ്മ.
തിരിച്ചിടടാ.
നാപ്പത്തിരണ്ട്.
ആ അതെ, നീയൊക്കെ ആദ്യം പെണ്ണ് കാണാൻ പോയ പെണ്ണ് പ്രസവിച്ച് ആ കൊച്ചിപ്പൊ ഡിഗ്രിക്ക് പഠിക്കുക.
ആ ആണോ?
ആ
എന്നാ അമ്മ നമുക്ക് ആ കൊച്ചിനെ ആലോചിച്ചാലോ?
അതെന്താ
തള്ള കളവിയായിപ്പോ കാണത്തില്ലേ? ഇതമ്മ ഫ്രഷ് അല്ലേ, ഫ്രഷ്.
പോടാ അവിടുന്ന് ഫ്രഷ്.
ഏ
ദേ രണ്ടിനെയും കെട്ടിക്കാൻ തീരുമാനിച്ച് രണ്ടിനെയും മനസ്സിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ.
ആ
പറഞ്ഞോ.
ആ ആ
അമ്മ, ഞാൻ ഇന്നലെ ഒരു പെണ്ണിനെ കണ്ടമ്മ.
ആണാ? എവിടെ വെച്ച്?
നല്ല കണ്ണ്,
ആ
നല്ല മൂക്ക്, നല്ല ചുണ്ട്, പനങ്കുല പോലത്തെ മുടി, നല്ല സ്വഭാവം, കാണാൻ നല്ല രസം. ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടായെങ്കിൽ ഞാൻ കെട്ടിയേനെ. ഒരു വകക്കൊള്ളൂലമ്മ, ഒരു വകക്കൊള്ളൂല.
അത് വേണ്ട എന്റെ മോന്, അത് വേണ്ട.
എന്താ
അമ്മ അച്ഛാ, എനിക്കൊരു അബദ്ധം പറ്റിയ അച്ഛാ.
നിനക്ക് ആരെങ്കിലും ഉണ്ടോ?
എന്താ?
കഴിഞ്ഞ ദിവസം ഞാൻ ആ ടൗണിൽ ചെന്നപ്പം ഒരു പെങ്കൊച്ചു വന്ന എന്നോട് പറഞ്ഞു, എൻ്റെ വീട് വരെ വരണം, എനിക്കൊരു അത്യാവശ്യം ഒരു കാര്യം പറയണമെന്ന്.
ആ ആ ആ
ഞാൻ പതിരാത്തേക്ക് ഒന്ന് കയറി കൊടുത്തു.
എന്നിട്ട്
ഈ പെണ്ണെന്നെ കെട്ടിപ്പിടിച്ചൊരൊറ്റ ഉമ്മ.
എടാ നിനക്ക് ആ പെണ്ണിനെ പരിചയം ഉണ്ടായിരുന്നാ?
ഒരു പരിചയമില്ല എനിക്ക്.
എടാ പൊട്ട, അത് എന്റെ കാമുകിയായിരുന്നു.
ഏ ഏ ആണോ?
ഞാനാന്ന് ഓർത്താണ് നിന്നെ വിളിച്ചത്. എടാ നീ ഉമ്മ മാത്രം കൊടുത്തോളൂ.
നന്നായിട്ട് പുച്ഛം ചെയ്തു. കണ്ടു സൂക്ഷിയെ കാത്തു കാക്ക കൊണ്ടുപോയി.
അതെ മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം.
ഏ എന്നാ അച്ഛാ?
നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം.
ആഹാ,
മറ്റു സ്ത്രീകളെ നിങ്ങളുടെ അമ്മയെ പോലെ കാണണം. അത് ആദ്യം മനസ്സിലാക്ക്.
അതെ അതെ അതെ.
മറ്റുള്ള എല്ലാ സ്ത്രീകളെയും അമ്മയെ പോലെ കാണാം, പക്ഷെ നാട്ടുകാർ മൊത്തം അച്ഛനെ കുറിച്ച് എന്ത് വിചാരിക്കുമെന്നാ ചിന്തിക്കുന്നത്.
ആ അത് പറഞ്ഞപ്പോഴോർത്തത്, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി രണ്ടു ദിവസം മുമ്പ് നിന്നെ അടിച്ചെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്.
ആ
എന്തിനാണ് നിന്നെ അടിച്ചത്?
ആ
ആ ചേച്ചിക്ക് ഒരു സഹായം ചെയ്യാൻ വേണ്ടി പോയതാണ് അച്ഛാ.
സഹായം ചെയ്ത് ആരും അടിക്കോ?
അതായത് ഞാനൊരു ചെന്നപ്പേ ആ ചേച്ചി സർവീസ് വയറിൽ തുണി അലക്കിയിടുന്നു.
ആ ഉം സർവീസ് തുണി അലക്കിടുന്നത് അതിനെന്താ കുഴപ്പം?
ഞാൻ ചോദിച്ചു, ചേച്ചി ആ വയറിയും തുണിയൊന്ന് മാറ്റാമെന്ന് ചോദിച്ചു.
ഉം ഉം
ആ ചോദിച്ചത് ഓർമ്മയുള്ളൂ, ചെകിടടിച്ച് പൊളിച്ച്.
എന്താണ് കാണിച്ചത്?
അതെ അച്ഛാ,
ഒരു സഹായം.
അത് മനസ്സിലായി. വേറൊരു പ്രശ്നം ഇവിടെ കിടപ്പുണ്ട്, അതും കൂടി പറയട്ടെ.
എന്ത്
അപ്പം നിരപരാധിയാ.
നിരപരാധിയാണ്.
ആ
എടാ, വീട് പണിക്ക് ഞാൻ അവിടെ ഇറക്കി വെച്ച തടിയില്ലേ, അതിൽ കുറച്ച് തടി നീ എടുത്ത് കത്തിച്ചെന്തിനാടാ?
ആ
അത് പറ, നീ മണ്ടത്തരം കാണി
ആ കത്തിച്ചു. ഡോക്ടർ പറഞ്ഞിട്ടാ കത്തിച്ച്.
ഡോക്ടർ പറഞ്ഞ
ആ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ കാണാൻ ചെന്നപ്പം പറഞ്ഞു എനിക്ക് തടി കൂടുവാണ്, തടി അല്പം കുറച്ചാൽ നന്നായിരിക്കുമെന്ന്.
എന്ന് പറഞ്ഞ്. ആ ആ അതുകൊണ്ട്
ഞാൻ അർപ്പിച്ച് വെച്ച തടി കുറച്ചെടുത്താൽ കത്തിച്ചത്. തടി പോയി ഇപ്പൊ കുറഞ്ഞില്ല തടി.
എന്റെ
ഓ ദൈവമേ, രണ്ട് പഴങ്ങളും കറക്റ്റ് ആണല്ലോ ദൈവമേ.
ഏ
എടാ നീയൊക്കെ ഇങ്ങനെ തേരാപ്പാര നടന്നാ മതിയാ?
എന്തൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ പാരാത്തിന് നടക്കാം.
തരാ പാരാ, ആ പാരാ തരാ, അമ്മയുടെ തരാ പാരാ, അച്ഛന്റെ പാരാ തരാ, അമ്മയുടെ തരാ പാരാ,
തേരാ പാരാ അച്ഛന്റെ പാരാ തേരാ അമ്മയുടെ തേരാ പാരാ അച്ഛന്റെ പാരാ തേരാ അമ്മയുടെ തേരാ പാരാ.
എടാ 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 നിർത്തടാ നിർത്തടാ.
എന്താ
ദേ ദേ ദേ
പാരാ തരാ. അമ്മ
ദേ, നിനക്കൊക്കെ സന്തോഷമുള്ള ഒരു കാര്യം അച്ഛൻ ഇപ്പൊ പറയും
എന്ത്?
ആണോ?
കേട്ടോ.
എന്നാ അച്ഛാ വാ പറ.
അതൊന്ന് കേക്ക്. അതായത് ഗൾഫിലേക്ക് പോകാൻ ഒരു വിസ വന്നിട്ടുണ്ട്.
ആ അയ്യോ അച്ഛൻ പോകല്ല അച്ഛാ, അച്ഛൻ പോയി ഞങ്ങൾക്ക് പൊറോട്ട ഇറച്ചി ആര് മേടിച്ചാ?
അച്ഛൻ പോലെ അച്ഛാ,
അച്ഛാ പോകല്ലേ, പോകല്ല അച്ഛാ.
അച്ഛൻ പോയ അമ്മ കാരുണ്ടച്ചാ.
എനിക്ക് പോകാനല്ല, നിങ്ങളിൽ ഒരാൾക്ക് ഗൾഫിലേക്ക് പോകാനുള്ള വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്.
പിന്നെ
ആ ആ
എനിക്കതാ അറിയേണ്ടത്, ആര് ഗൾഫിലേക്ക് പോകും? അല്ലല്ല, ഈ ഗൾഫിലേക്ക് പോകുന്ന ആൾക്ക് ഞാൻ എന്റെ സ്വന്തം ചെലവിൽ ഒരു നല്ല സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവളെ എന്റെ ചെലവിൽ തന്നെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കും. ആര് പോകും? ആഹാ, പക്ഷെ അങ്ങനെ ഇങ്ങനെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കൂല കേട്ടോ. ഗൾഫിൽ ചെന്ന് കഷ്ടപ്പെട്ട് ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ വന്ന് നല്ലൊരു വീട് വെച്ചതിന് ശേഷമേ ഞാൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കൂ. ആര് പോകും?
എടാ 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 നാണമില്ലാത്തവന്മാരെ, എടാ എടാ വേലക്ക് പോകാതെ നിന്നൊക്കെ നീയൊക്കെ പിന്നെ എങ്ങനെ ജീവിക്കുവാടാ? ഏ, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്ര നിന്നൊക്കെ പിന്നെ ആര് നോക്കും?
അച്ഛൻ നോക്കും.
അച്ഛനാ? ഇതും വിചാരിച്ചാ നിൽക്കണ. ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഒരു പണി ഐറ്റങ്ങൾ അങ്ങോട്ട് കെട്ടിച്ചു വിടാം, അതാ ഏറ്റവും നല്ലത്.
അതാ നല്ലത്. മറ്റേ
സൗകര്യമായിട്ട് ജീവിക്കാലോ. എനിക്ക് ബ്രോക്കർ ഇന്നലെ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, നോക്കൂ.
നല്ല പെണ്ണച്ചാ, ഇത് ഞാൻ കെട്ടും.
സോഫ്റ്റ്വെയറാ.
അത് ശരി, പെണ്ണിന്റെ വയറ് സോഫ്റ്റാന്ന് കണ്ടുപിടിച്ചോ.
അതല്ല, ഈ പെണ്ണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്ന്.
ആ നല്ല പെണ്ണാ, ഞാൻ കെട്ടിക്കോളാം.
അത് ഞാൻ കെട്ടിക്കോളാം.
അതില്ലല്ല, നിന്നെക്കാട്ടി പത്ത് സെക്കൻഡ് ഞാനാ മൂത്തത്.
സെക്കൻഡും മണിക്കൂറൊന്നുമില്ല, പെണ്ണ് കേസിൽ ഞാൻ കെട്ടിക്കോളാം.
അത് അതല്ല, ഞാൻ നിന്നെ നിനക്ക് ചേരത്തില്ല, നിന്റെ മുഖമായിട്ട് ചേരത്തില്ലടാ.
എടാ നിന്റെ എന്റെ മുഖം ഒരു ഒരു മുഖമല്ല, പിന്നെന്താ?
ഞാൻ കെട്ടാന്ന് പറഞ്ഞു,
ഞാൻ കെട്ടാൻ തുടച്ചില്ലേ?
എടാ, ഇവന്മാരെന്തൂട്ടടി
ഞാൻ
ഏയ്,
എടാ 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 നിർത്തടാ. എടാ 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 നിർത്താൻ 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 എടാ നിർത്താൻ.
എടാ നിർത്തടാ.
അതെ, ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെയാ പറയേണ്ടത്.
എന്തിനാ എന്നെ പറയുന്നത്?
പിന്നെ ഒരു പെങ്കോച്ചിനെ കാണിച്ചിട്ട് ഇവന്മാരോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞ് ഇവന്മാരെ എങ്ങനെ സെലക്ട് ചെയ്യും?
ഇതണ്ട,
ആ ഇത് കൊള്ളാം.
ഇതോ?
ആ പെണ്ണ് തന്നെയല്ലേ ഇതും?
ആ പെണ്ണ് തന്നെയല്ല, ഇത് രണ്ട് ഇരട്ട കുട്ടികളാ ഒരേപോലെ ഇരിക്കുന്നത്. ഒരു കുട്ടീന് ഇവനും ഒരു കുട്ടീന് അവനും. അതിനു വേണ്ടിയല്ലേ?
അത് കിടുക്കി.
എടാ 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 നിർത്തടാ, എടാ എടാ, ഇനി എന്തിനാടാ നിങ്ങൾ ഇടി വെക്കുന്നത്?
ഞങ്ങൾ ഇടി വെക്കും അല്ലമ്മേ.
പിന്നെ ആ അത് നല്ലതാ.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയതാ.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കോ, ഇഷ്ടം പോലെ തുള്ളിച്ചാടിക്കോ. കല്യാണം കഴിഞ്ഞാ ഇതൊക്കെ പോവൂലേ?
അതെ. ഏ?